ഗായ്സ്, അപ്പൊ ഇന്നത്തെ വീണ്ടും യാത്ര തുടങ്ങിയിരിക്കുന്നു ഗായ്സ്. അപ്പൊ പണിക്ക് പോവാണ്. ഇന്നത്തെ പണി എന്ന് വെച്ചാൽ ഒരു പ്രത്യേകതര പണിയാണ്, കാണിച്ചരാ. നമ്മൾ ചിക്കുന്റെ റൂമിന്റെ അവിടെ പോണ ബാഗുണ്ട്, നമ്മളെ ബാഗുണ്ട്. ഒരാളെ കാത്തിക്കാൻ നമ്മള് അങ്ങോട്ട് വരാൻ പറഞ്ഞു. ആട്ട് പോവാ, ആട്ട് പോവാട്ടെ. തിരുമ്പാൻ വന്ന തിരുമ്പാൻ വന്നതാ ഞങ്ങള്. ഇവിടക്കത്തിന് വന്നേ തിരുമ്പാന്,
ഏ തിരുമ്പാനല്ല, അലക്കാൻ.
അലക്കാൻ വന്നതാ ഞങ്ങളിന്ന് രാവിലെ എണീച്ച്. ഞങ്ങൾ വിചാരിച്ച് വേറെ എന്തെങ്കിലും പരിപാടി ചെയ്യാറുണ്ട്. രാവിലെ എണീച്ച് ഇജ്ജൊക്കെ എത്ര ഇജ്ജെത്ര മണിക്ക് എണീച്ചെന്ന്?
ഞാൻ ഞാൻ കുറച്ച് നാല് മണിക്ക് എണീറ്റ്.
ഞാൻ രാ ഞാൻ ഞാൻ അവിടെ അഞ്ചണി ആറണിക്ക് എണീച്ചാണ്ട് മൂപ്പരെ കാത്തുന്ന് നോക്കുമ്പോ അന്നെ നോക്കുമ്പോ തിര തിരുമ്പാനാ വന്നേ.
എന്റെ എന്റെ മോ എന്റെ മോൻ എന്ത് വെയിലാടാ. ഇത് നമുക്ക് അവിടെ പോവാ.
ഇന്ന് തിരുമ്പാൻ വന്നതാ ഞങ്ങള്. ഇവിടെ നേരെ മുമ്പിൽ ഒരു പാർക്കൊക്കെ ഉണ്ട്. പാർക്കൊക്കെ അങ്ങോട്ട് ചൂണ്ടി കാണിച്ചാൽ പറ്റില്ല, കാരണം ആർക്കോ വരുന്നുണ്ട്.
അങ്ങോട്ട് പോയോക്കുക.
അങ്ങോട്ട് പോയിട്ട് കാണിച്ചാ.
ഇതാ ഇവിടുത്തെ യൂണിക്കോൺ
ഒരു ഗോൾഡൻ ടെമ്പിൾ ഉണ്ടല്ലോ ഇവിടെ, ഏ ഗോൾഡൻ ബിൽഡിങ് ടെമ്പിൾ തന്നെ
ഗോൾഡ് ഗോൾഡൻ ബിൽഡിങ്.
കാണിച്ചാ. കുഴപ്പമില്ലാത്ത വെയില്, നാട്ടിലത്തെ ഉച്ചക്കത്തെ വെയിലല്ലേ ഇവിടുത്തെ നാട്ടിലത്തെ ഉച്ചക്കത്തെ വെയില്.
ആ നല്ല വെയില്,
ഇവിടെ പത്തണിക്ക് തുടങ്ങിയത്.
നല്ല നല്ല വെയില്. ആ ഇപ്പൊ നല്ല സുഖം.
ഓ, നാട്ടിലത്തെ ഒരു തണൽക്കെത്തിന് ഇവിടെ പുളിമാരാ തോന്നുന്നത്.
എന്തെങ്കിലും പറയൂ.
ഇവിടക്കാട്ടാ തിരുമ്പാൻ വന്നേതാ.
കിങ്സ് കിങ്സ്
നാലാൾക്കാരായിട്ട് വന്നില്ലേ. നമ്മ അതിൻ്റെ ഉള്ളിൽ പോയേക്കാം. പാർക്ക്,
ഏതാ ചൂട്, വെയിൽ കൊള്ളാണ് പോയിട്ട്.
പാർക്ക്
ഇവിടുത്തെ ഇവിടുത്തെ പ്രാ ഇവിടുത്തെ പ്രാവിനെ കണ്ടു,
ഇവിടെ കാണില്ലേ റൂമ്? അവിടുത്തെ പ്രാവാട്ടത്, തടില്ലാത്ത മെലിഞ്ഞൊട്ടിയ.
മാടപ്രാവ്.
ഇവിടെ റൂമുണ്ടെങ്കിൽ അന്ന് രാവിലെ വന്നിട്ട് ജിമ്മിനൊക്കെ കയറിയിട്ട് ഇവിടെ ഇവിടെ ജിമ്മൊക്കെ ഉണ്ട്. രാവിലെ ഇവിടെ എൻ്റെ ഒരു ഓട്ട മത്സരമൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. ഞാൻ ഇവിടെയൊക്കെ ആണെങ്കിൽ റൂം എന്നുണ്ടെങ്കിൽ ഓടാൻ പറ്റിയ ഏരിയ കേട്ടോ. കാരണം ഓടാനുള്ള പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഇവിടെ ട്രാക്കൊക്കെ വെച്ചാണ് അല്ലേ. ഇതിനെ ചിക്കു ചിക്കൊക്കെ ഉണ്ടെങ്കിൽ ഇതിലാണെങ്കിൽ ഓടങ്ങി രാത്രി ഓടങ്ങിയില്ലേ,
രാത്രി ഓടാ പകലോടാ.
ഇപ്പോൾ ഓട്ടം അത് പോയോ. അപ്പൊ നമ്മൾ എങ്ങനെ പ്രാവിനെ പിടിക്കാം, എങ്ങനെ പിടിച്ചാൽ ഞാൻ കാണിച്ചിരുന്നു.
കാണിച്ചു തരാൻ പോകുന്നത് വെയിലത്ത് എങ്ങനെ ഊഞ്ഞാലാടാം, ഊഞ്ഞാൽ എങ്ങനെ വെയിലത്താടാം കാണിച്ചു തരാൻ പോകുന്നത്. നല്ല വെയിലാട്ടോ, സീൻ വെയിൽ. ഇത് ചെറിയ കുട്ടികൾക്കുള്ളതാണോ ഒന്ന് പഠിച്ചാനറിയാം. ആഹാ ആ പല സാധനം ഉണ്ട് കേട്ടോ ഇവിടെ. ഇതിലാണ്ട് എങ്ങനെ കേറാം എന്നാണ് ഞാൻ ഇപ്പൊ കാണിച്ചു തരുന്നത്. ഇത് കയറല്ല കേട്ടോ. ചുറ്റോടും ചുറ്റും ബിൽഡിങ്, നടുവിലൊരു പാർക്ക്. ഏ
കുട്ടികളെടാ കുഞ്ഞൻ കളിയാ.
നല്ലൊരു മരം, നല്ലൊരു മരം അതൊന്ന് കാണിച്ചു തരാം. നല്ല കിടില മരം. ജിക്കൊന്ന് മാരാ. ഏതാ മരം? നാട്ടിലത്തൊക്കെ ഒരു നാട്ടിലത്തൊക്കെ ഒരു വൈബ് കിട്ടി ഞങ്ങക്ക്. കാരണം ഇവിടെ മറ്റേ ഇരിക്കാനുള്ള മറ്റേ സാധനം ഉണ്ടല്ലോ റൗണ്ടിലുള്ളത്, സംഭവം ഉണ്ടെങ്കിൽ സെറ്റ്. ഇവിടെ നാട്ടിലത്തെ മറ്റേ അങ്ങാടി പീടിയ, പീടിയയിലൊക്കെ ഒരു പീടിയ ഒരു പീടിയൊക്കെ ഇട്ടിട്ടില്ലേ ഇവിടെ ഒരു പീടിയൊക്കെ ഇട്ടിട്ട്.
എന്താ സുഖം മോനെ?
ഓ നല്ല തണുപ്പ് ഇവിടെ. താങ്ങിയ ടർഫ്
ബാസ്കറ്റ് ബോളാലോ?
ടർഫ് ഉണ്ട്, ഇതാ മറ്റേ ഫുട്ബോളും ഉണ്ട്.
ബാസ്കറ്റ് ബോളല്ലേ?
പോസ്റ്റ് ഉണ്ട് ചേച്ചി.
ആ ഫുട്ബോൾ അല്ലേ?
അതൊരു പത്താൾക്കാർ ഒപ്പിച്ചാ നമ്മൾ കളിച്ചാലോ? ഞങ്ങളെ റൂമിലുണ്ടോ അഞ്ചാൾക്കാർ? നമ്മളെ ഓഫീസ് അഞ്ചാളും
നമ്മളെ റൂമിലുണ്ട് ഫുള്ള് ഫുട്ബോളൊക്കെ.
കളിച്ചോളുണ്ടോ?
ആ
എന്നാ കളിച്ചല്ലേ?
ഇനി കളിക്കണ്ട.
ആ
ഏ മെയിനാ? ഏ ഏ
മെയിനല്ല, നമ്മ പന്തട്ടാരാ.
പന്ത്രണ്ട് കേട്ടാ. ഇനി ബാസിന്റെ അവിടെ തന്നെ ഇനിയോ?
ബാ ബാസുഖം മഞ്ചേരി, ഞാൻ അരീക്കോട്.
പിന്നെ അടുത്ത് തന്നെയാ?
അരീക്കോട് സിറ്റി. കാരണം എന്താ അരീക്കോട് പറഞ്ഞ ഫുട്ബോളിന്റെ ഒരു ഏരിയ.
അരീക്കോട്. അരീക്കോടല്ല, അരീക്കോടാ, അരീക്കോട്.
അരി ആ
ഏടാ പിന്നെ അടുത്തന്നെ ഇന്നും ബാസി ബാസി അടുത്ത് തന്നെയാ?
ഞങ്ങള് ഏ പതിനഞ്ച് കിലോമീറ്റർ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് എത്ര ഉണ്ടാവും ഓരോ?
ബാസിന്റെ
എൻ്റെ നാട്ടിൽ നിന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ ഉണ്ടാവും മഞ്ചേരിക്ക്. മഞ്ചേരി എവിടെയാണ് മൂപ്പരെ വരാൻ അറിയില്ല,
നിങ്ങൾക്കെങ്ങനെ പരിചയം മൂപ്പറ?
പരിചയമൊന്നുമില്ല.
ഏ ഇവിടുന്ന് പരിചയപ്പെട്ടാ?
ഏ മൂപ്പര് ആദ്യം ജെയിൻകോന്റെ ക്ലൈൻ്റ് ഞാൻ
ആ എനിക്കോട്ടെ ഞങ്ങളുടെ നാട്ടില്.
ക്ലൈൻറ്റ് നാട്ടില്.
ആ അപ്പോ
ആ അങ്ങനെ അങ്ങനെ കയറിയതാ. ഇപ്പൊ ഫ്രീ ആയിക്കാരടാ ടർഫൊക്കെ കാര്യത്തില്.
അടക്കാ ഫ്രീ ആണ്,
കാരണം ഇവിടെ ഈ പാർക്കൊക്കെ ഫ്രീയാ, അപ്പം ടർഫും ഫ്രീ ആയിരിക്കും.
ഫ്രീ ആയിരിക്കില്ല.
ഏ
പേപ്പറിലുണ്ട് പാർക്കിൽ ആൾ വരുന്നുണ്ടോ?
ഓടാ, ഇത് പള്ളിയാ അവിടെ പ്രോത്സാഹിപ്പിക്കാനുണ്ടാ ടർഫ്.
ഈ ടെർഫിനെ ചാരിയാണ്ട് ഇങ്ങനെ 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 വരുമ്പോഴത്തെ പാർക്ക് ചെറിയ മക്കൾക്ക്, ഇവിടെ വലിയവർക്ക് കളിച്ചാ അതിങ്ങനെ കുട്ടികളും കളിച്ചാണല്ലോ വിചാരിച്ചിട്ട് ചെറിയൊരു പാർക്ക് വെച്ചിട്ട്. പിന്നെ കപ്പിൾസിന് ഇരിക്കാൻ പറ്റിയ സ്ഥലമുണ്ട് കേട്ടോ ഇവിടെ. ഇപ്പൊ മുങ്ങിയടാ, എന്നെ ഇവിടുത്തെ സെക്യൂരിറ്റി പിടിച്ചപ്പോ ഇപ്പൊ പാഞ്ഞ് മൈൻഡൊക്കെ കൂടി
ഞാൻ ഞാൻ പാ ഞാൻ പാഞ്ഞിക്കുന്നില്ല ചേട്ടാ. ഞാൻ ആ ഫുള്ള്
ഇങ്ങനെ ഇടക്കണ്ണൊക്കെ ഇട്ടാട്ട് ഇങ്ങനെ നോക്കിയാട്ട് ഇങ്ങനെ ആ സൈഡ് കൂടെ പാഞ്ഞത്.
ഫുള്ള് ഫുള്ള് ഇംഗ്ലീഷ് തർജ്ജമ ചെയ്ത് പറഞ്ഞു കൊടുത്ത ഞാനാ.
ആ വണ്ടിയാണ്.
ഇവനെന്ന് പറഞ്ഞു കൊടുത്ത ഒരു
ഞാൻ ഇന്ന ഞാനങ്ങ് വീഡിയോ എടുക്കുക ഇവിടെ പാർക്കിന്റെ പാർക്കിന്റെ വീഡിയോ എടുത്തപ്പോ ഒരു ഞാൻ C I D അയച്ചു ആദ്യം എന്നെ ഇങ്ങോട്ട് വിളിച്ചെത്തി നോക്കുമ്പോൾ ഇവിടെ സെക്യൂരിറ്റി ചെയ്യും, ഇവിടെ പാർക്കിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല പറഞ്ഞത്. അതിൽ ഇവനെ കാണാലോ, ഇവൻ സൈഡിൽ കൂടെ മേക്കൂടെ ഇങ്ങ് മെല്ലെ മിന്നുണ്ട്. ഒരാൾ പെട്ടാലും
എടാ വിസ വരെ ഇല്ല വേടാ, എന്നിട്ട് വെറുതെ അവളെ കൈ പെടണോ?
ആ വിസല്ലാന്നോ.
ആ
എന്നാലും ഒന്ന് പോയി ഒന്ന് ചോദിച്ചാ എത്ര പ്രശ്നം.
വിസിറ്റ് വിസിറ്റ് അല്ലേ ചോ ചോദിച്ചു. ഞാൻ പറ്റി എന്റെ പരിചയക്കാരനാണ്.
ഇത് ഒരു ഒരു മൈൻഡില്ലാതെ ഇങ്ങനെ ബാക്കൂടെ പാഞ്ഞു പോയെ. ഞാൻ പെട്ട് ലാസ്റ്റൊക്കെ ഡിലീറ്റ് ആക്കി. ചിലപ്പോ ചിലപ്പോ ഇടുക, ഇല്ലെങ്കിൽ ഇടൂല.
വേണ്ട പണിയെടുത്താ പോരെ, വേണ്ട പണിയെടുത്താ പോരെ.
ഏ
കണ്ണൂടെ ഇവിടെ വീഡിയോ എടുക്ക പാർക്കിലെ
പാ പാർക്കിനെ ആൾക്കാരൊന്നും കുടുക്കിയിട്ടില്ല, ആൾക്കാരൊന്നും കുടുക്കാത്ത ഒരു വീഡിയോ എടുത്ത്. ഇപ്പൊ ഏതായാലും ഇവനെ നമ്പരുതെന്ന് മനസ്സിലായി. നമ്പവാ ഊമ്പവാ എന്നുള്ള അത്രേ ഉള്ളൂ. ഇന്നത്തെ മൂഡ് പോയി, ഇന്നത്തെ ഇന്നത്തെ മൂഡ് പോയി.
ഇന്നത്തെ മൂട്.
വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റൂലാന്നേ. അത് നമ്മളെ ഇപ്പൊ വേറെ ഏതോ ഒരു സ്ഥലത്ത് എത്തിക്കണേ. സ്ഥലത്തിന്റെ പേരെന്താ അറിയില്ല, ബ്ലൂം സെന്റർ എന്നൊക്കെ പറഞ്ഞ സാധനമുണ്ട്. നമ്മളൊരു പുതിയ ഹോട്ടലായി കേട്ടോ, പുതിയൊരു ഹോട്ടൽ. നമ്മളെ മുതലാളി പുതിയൊരു ഹോട്ടലായി ഞാൻ കാണിച്ചുതരാം. നാസർ റെസ്റ്റോറൻറ്റ്. നാസർക്ക് പുതിയ വാങ്ങിയ റെസ്റ്റോറൻ്റ് ആണ്. നമ്മളെ പുതിയ റെസ്റ്റോറൻ്റ് ആണ്. ഇനി ഡെയിലി അവിടെ നേരെ ഫുഡ് കഴിക്കുക. ഒരു എന്താ പറയുക, ഫുഡിന് നല്ല പഞ്ച് ചെയ്യാം. അപ്പം നമ്മൾ ഒരു റെസ്റ്റോറൻ്റാണ് വാങ്ങിയിട്ട്, കാരണം ഫുഡിന് നല്ല ചിലവാണ്. ഒന്നും നോക്കിയില്ല, റെസ്റ്റോറൻ്റാണ് വാങ്ങാൻ വിചാരിച്ചു. ഇനി അടുത്ത എന്താണ് വാങ്ങണത് നമുക്കറിയില്ല. അടുത്ത അപ്പാർട്ട്മെൻറ്റൊക്കെ അറിയാം നമുക്ക്. അപ്പാർട്ട്മെൻറ്റ് നല്ല ചിലവുണ്ട്. ഇനി പുതിയൊരു അപ്പാർട്ട്മെൻറ്റ് വാങ്ങാൻ മതി. ഏ ഓ കിടില വിഷ്വല്. മോഹലാവേ ഇന്നനാളേ മേമലിയിലേ. ഇതാരോ ഇതേതോ കള്ളനെ പിടിച്ചാൻ പോകട്ടോ. കേറിക്കേ കള്ളന്മാരെ പിടിച്ചാൻ പോവാന്ന്. അപ്പൊ അത് അരീക്കോട് അങ്ങാടിയിൽ ഇരിക്കണ മാതിരിയായിട്ട് ഇപ്പൊ ഇരിക്കണേ. അരീക്കോട് അരീക്കോട് അങ്ങാടിയിലൊക്കെ ബംഗാളികളൊക്കെ ഇരിക്കല്ലേ, മറ്റേ തമ്പാക്ക വെച്ചിട്ട് ഹാൻഡ്സൊക്കെ ചേർന്ന് കാർത്ത് നിൽക്കണേക്ക്. അതേമാതിരി ഇപ്പൊ നമ്മൾ ഇരിക്കണം ഇവിടെ. ഇപ്പൊ വേറെ നാട്ടിൽ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ബംഗാളികളെ മാതിരി ഇരിക്കുക. ആ ഇത് നമ്മളിപ്പോ വേറെ ഏതോ സ്ഥലത്താട്ടോ, സ്ഥലത്തിന്റെ പേരറിയില്ല. അൽ മഹൽ അൽ ബസ്തി ബസ്തി കുറെ പേരൊക്കെ ഉണ്ട്, കാണാൻ നമുക്ക് മനസ്സിലാവുന്നില്ല ഇത് ഏതാ സ്ഥലം എന്നറിയില്ല. ആ കിട്ടി കിട്ടി, Al Rashid bin Saeed. Rashid bin Saeed ആട്ടോ ഇവിടെ സ്ഥലത്തിന്റെ പേര് തോന്നുന്നില്ല. ഇപ്പൊ ഒരുത്തൻ ഉണ്ടായിട്ടോ, ഓനെ കാണാനില്ല. പഠിച്ചോനെ, ഓ ഏട്ടാണോ പോയെ.
അല്ലാ, നമ്മളേതായാലും ബാക്കി കാഴ്ചകൾ ഇപ്പം ഇവിടെ പതിനൊന്നാണ്, പതിനൊന്നേ കാല്. ബാക്കി കാഴ്ചകൾ നമ്മൾ വീണ്ടും കാണിച്ചു തരുന്നതാണ്. പതിനൊന്നേ കാലായിട്ടുള്ളൂ, വൈകുന്നേരം വരെ ടൈമുണ്ട്.
ഹലോ.
എവിടെ ചെങ്ങ
അണ്ണാ എവിടെ?
ഓയതൊരു മറ്റേ ആ ഫിലിപ്പീനിൽ അതിന്റെ ഇത്തോലങ്ങ പോണണ്ടി.
അവിടെ കുറെ ഫിലിപ്പീനി റൂമുകളൊക്കെ ഉണ്ട്.
ആളെ കിട്ടി, ആളെ കിട്ടി, ആളെ കിട്ടി. ഹലോ ഗായ്സ്, നമ്മൾ എത്തിയിരിക്കുന്ന ഒരു നരകത്തിലാണ് എന്ന നഗരത്തിലാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മളെ നമ്മളെ നാട്ടിലത്തെ ഇവിടുത്തെ മാതിരി ഉണ്ട് അറിയോ? കോഴിക്കോടത്തെ ഒരു സ്ഥലമുണ്ട്, ഈ വണ്ടിയൊക്കെ പൊളിച്ചെടുക്കണ. നമ്മൾ കോഴിക്കോട് തന്നെയാണോ? ഇച്ചി സ്ഥലം മാറിയതാ. ആ വണ്ടിയൊക്കെ പൊളിഞ്ഞെടുക്കണ ഒരു സ്ഥലം ഉണ്ടല്ലോ, ഫുള്ള് അരപ്പിടിച്ച വണ്ടികൾ. അത് കെഗ്ഗിട്ടൂടെ ഞാൻ ആലോചിച്ച് ഞാൻ കാണിച്ചുതരാം. ആ അപ്പൊ അവിടെ നമ്മളുള്ളത് ഇരിക്കണ പോലെ ചിക്കൂന് മൂത്രേ കണ്ടു പാഞ്ഞത്. അപ്പൊ അവന് വെയിലൊന്നും വീശല്ലേ, ഇതുവരെ വെയിൽ വീശേ. മൂത്രയൊക്കെ മുട്ടിയപ്പോ അവന് വെയിൽ വീശല്ലേ, അപ്പൊ പാഞ്ഞത്. നമുക്കിപ്പോ ഒരു നല്ല കിടിലം തണൽ കിട്ടിയിട്ട് ഒരു മരത്തണൽ കിട്ടിയിട്ട് നമ്മളെ അരീക്കോട് അങ്ങാടിയത്തെ അരീക്കോട് കക്കടപ്പോയിലൊക്കെ ഇരിക്കണ ഒരു വൈബ് കിട്ടുന്നുണ്ട്. കാരണം തീയുന്നാണ് നമ്മള് തണൽ കയറി ഇരിക്കുന്നത്. ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്തിരുന്നാൽ കിടിലം തീയും. ഔ പിന്നെ ഇങ്ങോട്ട് കയറുകയാണെങ്കിൽ നല്ലൊരു തണുപ്പും. അല്ല ബംഗാളികൾ ഇരിക്കണേക്ക് ഇരുത്തായിന് ഇപ്പോ ഫുള്ള്. ആ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളിപ്പോ ഇവിടെ ഇരിക്കുന്നത് പറഞ്ഞാല് പുറത്തിരിക്കുക, നമ്മള് പുറത്താക്കപ്പെട്ടു നമ്മളെ. അപ്പൊ നമ്മൾ ഇനി പോകുന്നത് എവിടേക്കാണെന്നൊന്നും അറിയില്ല. വണ്ടിൻ്റെ ഉള്ളിൽ നല്ല ചൂടാട്ടോ, വണ്ടീനോട് ഇറങ്ങി പോകുന്നത് ഇതിലൊന്നും ചൂടാ. ഇനി നമ്മൾ നേരെ പോകുന്നത് ഏട്ടയിലൊക്കെ പോട്ടെ. എത്രയായി സമയം അറിയോ? സമയം പന്ത്രണ്ടേ കാല്. പന്ത്രണ്ടേ കാല് രാത്രി ഒന്നേകാല് ഒന്നേ മുക്കാല് രണ്ടണി രാത്രി. ഇനി നേരെ ഫുഡ് കഴിക്കണം. ഇന്നത്തെ ദിവസം ഇങ്ങനെ തീർന്ന് നമ്മള് ഇങ്ങനെ ഓരോന്ന് പോയി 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 ഫുൾ യാത്ര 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 യാത്ര. എങ്ങനെ ട്രാവൽ ചെയ്യുക, എങ്ങനെ അബുദാബി ഒരാഴ്ചനോട് കണ്ടു തീർക്കാം എന്നാണ് നമ്മൾ ചാലഞ്ച്. നമ്മൾ അതിനാണ് ഇപ്പം നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഒരാഴ്ചനോട് ഏകദേശം അബുദാബിയൊക്കെ ഏകദേശം ഫുള്ള് കവർ ചെയ്തത്. എല്ലാ മുക്കും മൂലയും, അബുദാബിൻ്റെ എല്ലാ മുക്കും മൂലയും. ഓ സംസാരിക്കാന്ന് വെച്ചാൽ നല്ല ചൂ ചൂടെടുത്തായിട്ട് കുഴങ്ങി എന്നൊക്കെ പറയാം നമുക്ക് വേണേ. വെയിൽ കൊണ്ട് കുഴങ്ങി.
ഇനി നമ്മളെ ഫുഡ് കഴിക്കണം കേട്ടോ. ഉണ്ണി പോയിട്ട് രണ്ടണിക്കൂറായിട്ടോ ഇതുവരെ വന്നിട്ടില്ല. ഏതോ ഒരു ഇതിനുള്ളൊക്കെ കയറി പോയത്. അച്ഛനറിയാ അവിടുത്തെ പാകിസ്ഥാനിലൊക്കെ ഇവിടെ പിടിച്ചുവെച്ചിട്ടുണ്ടാ മതി പറയാ. ഏതോ ഏതെങ്കിലും ഗുണ്ടാ സംഘത്തിന്റെ ഉള്ളിലൊക്കെ കയറോ പോയത്. അല്ലാണ്ട് ഒരു ഇട ഉണ്ടപ്പോ അതിന്റെ അതിന്റെ ഉള്ളിൽ കൂടെ പാഞ്ഞനോ. മിക്കവാറും ഏതേലും ഒരുത്തരെ പിടിച്ച് ഹിന്ദി സംസാരിച്ച ആരാ മൂലൊക്കെ ഉത്തരക്കുണ്ടാവും. ഞാൻ ഞാൻ പോയോക്കുന്നുണ്ട്. കാരണം എത്തരോ ഓനെ നേരത്തെ ചാത്തിയതാ. ഇനി ഞാൻ പോയൊക്കെ ചിലപ്പോ ഇനിമാരെ പിടിച്ച് അതിന്റെ ഉള്ളിൽ കൊടുക്കും വരുന്നുണ്ടോട്ടെ. രണ്ടണിക്കൂറായി മൂത്രയ്ക്കാൻ പോയതാ. ഞെത്തിനാണോ പോയത് പഠിച്ചോനെ വരാ. ചിലപ്പോ അവിടെ സെറ്റിമിലൊക്കെ നിർത്തിണ്ടാവും ഓനെ അവിടെ. അല്ല അതല്ലേ വെറുതെ പോയൊക്കെ കേട്ടോ. അഥവാ സത്യത്തിൽ പെട്ടണെങ്കിലോ പോയോക്കട്ടെ. ഓ ആൾ വരുന്നുണ്ട്, ആള് വരുന്നുണ്ട്. മൂത്രയിച്ചെന്റെ ആഹ്ലാദത്തിലാണ് തോന്നുന്നുണ്ട്. ഓ കിട്ടി, ആളെ കിട്ടിയാണ്. പിടിച്ചു വെച്ചിട്ടൊന്നുമില്ല, ആരും പിടിച്ചു. ആ അതിന്റെ ഒരു ഡാൻസ് ഒക്കെ കാണാൻ കേട്ടോ. മൂത്ര മൂത്രയുടെ ഇറങ്ങി പോയതിന്റെ ഒരു ഡാൻസ് ഒക്കെ കാണാൻ കേട്ടോ എൻ്റെ. ഓനെ സമ്മതിച്ചു കേട്ടോ. ആ വെയിലത്ത് ഇങ്ങനൊക്കെ നടക്കുക, സ്ലോ മോഷനിലൊക്കെ നടക്കുക. അപ്പോൾ ഉണ്ണിക്ക് മൂത്രയിക്കാണ്ട്. ഇന്നത്തെ ന്യൂസ് അതാണ്. ഉണ്ണി ഉണ്ണി എങ്ങനെ മൂത്രയിക്കാം? ഇതുവരെ ബാത്റൂം കിട്ടിയില്ല. രണ്ടണിക്കൂർ അപ്പത്തേക്കും പണിയാടെ.
നാസർ നാസർ ഹലോ
സാധനം കിട്ടിയിട്ടില്ല. പോവാണ് ഇനി.
ഹലോ ഓ
പോകാൻ ടൈമായി, പോകാൻ ടൈമായി. ഇതുവരെ ഓൻ്റെ മൂത്രയ്ക്കെല്ലാം കഴിഞ്ഞില്ല, ഇനി പോകാൻ ടൈമായി.
ആ അയാളോട് ഉണ്ട്, അയാളോട് പുറത്തുണ്ട്.
നാസറൊക്കെ വിളിച്ചിട്ടുണ്ട്. പോട്ടെ പോട്ടെ. എങ്ങനെ ഇതുവരെ ഒഴിച്ചിട്ടില്ല. ഇടിവേള പോയി. കാരണം പണ്ട് ഞാൻ ഇടിച്ചപ്പോ നാട്ടിലത്തെ ആൾക്കാർ ഇട്ടെന്നാ കൊറേ ഇടിവേള. പണ്ട് അമ്പ ഗുണ്ടേ നാട്ടിലത്തെ കുറച്ച് ഗ്യാങ്ങൊക്കെ പാടെ കൂടിയിട്ട് നമ്മൾ ഇടിവേള കിട്ടി. കൊണ്ട് സൗകര്യം
ഇടിപൊളിയാ.
ഇടിവേള.
ഉം ഇടിപൊളിയാ.
അപ്പൊ ബാക്കി ഉണ്ണി ഉണ്ണിക്കുട്ടൻ മൂത്രയിച്ചിട്ട് ബാക്കി നമുക്ക് കാണാം. ഇവിടെ വന്ന് ഏതോ ഒരുത്തരോടൊക്കെ ചോദിച്ചിട്ടാ ബാത്റൂം എവിടെയെന്ന്. ചെറിയ ബാത്റൂം മുട്ടി നിൽക്കാന്ന് പറഞ്ഞിട്ട് ഓന് ഇവിടെ ഒരു സ്ഥലം ഇല്ലാന്നൊക്കെ പറഞ്ഞു. ഏതോ ക്യാമ്പൊക്കെ പോവാന് അവർക്ക് മനസ്സിലായിട്ടില്ല. ആ ബാ ബാന്നൊക്കെ എത്ത് മനസ്സിലായിട്ടില്ല. എവിടേക്കല്ലേ പോണേ?
ഇത് അവിടെ തന്നെ.
എന്നോട് പറഞ്ഞാ എനിക്ക് എന്ത് മനസ്സിലായോ? എന്തോ ഹിന്ദിയിലാവും പറഞ്ഞേ, എനിക്ക് മനസ്സിലായിട്ടില്ല.
ആ വന്ന് ആ ഹിന്ദി എനിക്കറിയാം, ഹിന്ദി നല്ലോണം അറിയാം എനിക്ക്.
ഏതായാലേ ഓന്റെ മൂത്രപ്പര അവിടെ പോയോക്കട്ടെ.
ഈ ഓൻ പറഞ്ഞ വെച്ചാൽ ഇതിന്റെ ഉള്ളിൽ ഒരു ക്യാമ്പുണ്ട്. അവിടെ കുറച്ച് ഇതാ അവിടെ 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 ആടെ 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 ഒരു ബക്കാലുണ്ട്.
ആ ഏത് ക്യാമ്പ്? ചെങ്ങ ഓ ഏതോ തീവ്രവാദിയൊക്കെ കയറാം, ചിലപ്പോ പിടിച്ച് ഉള്ളിൽ.
അതിന്റെ സാമ്നെ അടുത്ത് ഒരു അടുത്ത് അടുത്ത് ഒരു ക്യാമ്പുണ്ട്.
സാമനെ സാമനാണ്
അതിന്റെ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഫുള്ള് ബാത്റൂമാണ്.
ഓ
ബക്കാല ഇതല്ല, ബക്കാല തന്നെ പറ.
പക്ക അതാടാ പക്കാല.
ഏയ് പോയോക്കട്ടെ, അവന്റെ മൂത്രപ്പര കിട്ടിക്കണ്,
ഇവന് ഭയങ്കര ഭയങ്കര മടിയവന്, ഫുൾ മടിയും ചക്കെ. ഏടി ഇറങ്ങൂല, വെയില് കൊള്ളാൻ മടി. തീയിൽ കൊരുത്തത് വെയിലത്ത് പാടൂല എന്നല്ല, അങ്ങനെയാണ്.
മൂത്രപ്പര കിട്ടി. ആ അത് പൊരുത്തു. ഇത് പറഞ്ഞ ഓന് മൂത്രക്കാണ്, അല്ലെങ്കിൽ ഓനും ഇറങ്ങൂല, മൂത്രക്കാൻ വയ്യ. അല്ല പോയോക്കട്ടെ, എന്റെ മൂത്ര എന്റെ എന്റെ മൂത്രക്കടി ഒന്ന് തീർക്കട്ടെ പോയി. ഇല്ല, ഇതൊക്കെ ഒരാക്കുള്ള കേട്ടോ. ഏ ഇതൊക്കെ ഒരു മൂന്നാക്കുള്ള.
ഇതൊക്കെ ഒരാക്കുള്ള അല്ല, അതൊക്കെ ഒരു മൂന്നാക്കുള്ള.
ഇതെന്താ എന്താ നിങ്ങൾ എടുക്കണേ?
ഇതച്ച
അതച്ചാറ്, നാരങ്ങച്ചാറ്, നാരങ്ങല്ലേ?
നാരങ്ങ,
ഞാൻ അടുത്തെടുക്കി, ഓരോന്ന് പറഞ്ഞൊഴുകി.
അത് തോരന്, ഇത് തന്നെ.
അത് തോരന് Special item.
ഏ ചോറുണ്ട്.
ഗായ്സ്, ഇപ്പം നമ്മള് ആ ഹോട്ടലിൽ വർക്ക് ചെയ്തേ കേട്ടോ, ഇന്റീരിയർ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ ഡിസ്കഷന് വേണ്ടി വന്നേ. അപ്പൊ നമ്മള് അവിടെ തന്നെ ഫുഡ് കഴിച്ചു. അജാതി ഫുഡാണ്, കിട്ടില്ല ഫുഡ് കഴിച്ചു, വയറാട് ഫുള്ളായി അൽഹംദുലില്ലാ. അപ്പം ഇനിയിപ്പോ ഞാൻ അധികം ഒന്നും ഉണ്ടാവില്ല, കാരണം വേറെ റൂമൊക്കെ എത്തുന്നു കഴിയുന്നു ഇത്രേ ഉണ്ടാവുള്ളൂ. റൂമൊക്കെ എത്ര വീഡിയോ ഒന്നും ഉണ്ടാവില്ല. രണ്ടു അവസാനിപ്പിക്കാൻ വിചാരിച്ചാ. അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ ഡേ, അത്രേ ഉള്ളൂ. വേറെ ഏതോ സ്ഥലത്ത് എത്തിക്കണം കേട്ടോ, ഇനി ഏട്ടാന്നൊന്നും അറിയില്ല, അത്രേ ഉള്ളൂ. ബാക്കി എടുക്കാൻ പറ്റില്ല, കൊയങ്ങി കൊയങ്ങി ഫുഡ് കഴിച്ചാട്ട്. അപ്പം ബാക്കി നാളെ.